നമ്മുടെ പ്രാർത്ഥന നമുക്കും നമ്മുടെ രാജ്യത്തിനും വേണ്ടി എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ഈ ചരിത്രം തിരിച്ചു പിടിക്കുന്ന ഈ മഹാചടങ്ങിലേക്ക് L M R K ക്ഷണിച്ച ആനന്ദ സ്വാമിക്ക് ഒരുപാട് നന്ദി. വെற்றிവേൽ മുരുകനുക്ക്, ജ്ഞാനവേൽ മുരുകനുക്ക്, ജ്ഞാനദണ്ഡായുധപാണിക്ക്, വീരവേൽ മുരുകനുക്ക് ജയ്. പഴിവേണ്ടവാ. ഒരുപാട് സന്തോഷം. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ. എപ്പോഴും എന്റെ പ്രാർത്ഥന നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാവും. നമ്മുടെ പ്രാർത്ഥന നമുക്കും നമ്മുടെ രാജ്യത്തിനും വേണ്ടി എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ഈ ചടങ്ങിലേക്ക്, ഈ ചരിത്രം തിരിച്ചു പിടിക്കുന്ന ഈ മഹാചടങ്ങിലേക്ക് L M R K ക്ഷണിച്ച ആനന്ദ സ്വാമിക്ക് ഒരുപാട് നന്ദി, സന്തോഷം. അപ്പൊ നമുക്ക് ഒരുമിച്ച് അവിടേക്ക് യാത്ര ചെയ്യാം.